നിനക്കൊരവസരം തന്നാൽ എനിക്കെന്താണ് പേഴ്സണലി ലാഭം എന്നുണ്ട്. ഇയാളുടെ കൈ മല്ലെ അങ്ങോട്ട് പോയി ഒറ്റപ്പിടുത്തം പിടിച്ചു.
നമസ്കാരം, കൊച്ചിക്കാരൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ, അതേപോലെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക, ഞങ്ങളുടെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, ഈ ഒരു റിപ്പോർട്ട് പുറത്തു വന്നതിൽ പിന്നെ നിരവധി ആരോപണങ്ങളുമായിട്ടാണ് പുതുമുഖ നടിമാരും അതേപോലെ തന്നെ നടിമാരൊക്കെ രംഗത്ത് വന്നിട്ടുള്ളത്. ഈ ഒരു ആരോപണത്തിൽ പല ആളുകളുടെയും മുഖംമൂടി അഴിഞ്ഞു വീണിരിക്കുകയാണ്. ചില ആളുകൾ രാജിവെച്ച് പുറത്തു പോയി, ചില ആളുകൾക്കെതിരെ കേസ് എടുത്തിട്ടുണ്ട്. അങ്ങനെ പോകുന്നു ഈ ഒരു ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ അപ്ഡേറ്റ്സുകളൊക്കെ. എന്നാൽ ഇപ്പോൾ പറയാണ്, പുതുമുഖ നടിമാർക്ക് മാത്രമല്ല പുതുമുഖ നടന്മാർക്കും സിനിമയിൽ രക്ഷയില്ല. അപ്പോൾ നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ, നടിമാരാകുമ്പോൾ ബെഡ് ഷെയറിങ് ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലൊരു അനുഭവം നേരിട്ട ഒരു യുവനടൻ, ഒരു യുവാവ് നമ്മുടെ ഒരു പ്രമുഖ മാധ്യമത്തിന് കൊടുത്ത ഒരു ഇൻ്റർവ്യൂവിൽ വ്യക്തമായി പറയുന്നുണ്ട്. നമുക്കെന്തായാലും ആ ഇൻ്റർവ്യൂ ഒന്ന് കണ്ടു നോക്കാം.
എന്തായിരുന്നു സംഭവിച്ചത്?
സംഭവം എന്ന് വെച്ചാൽ ആക്ച്വലി നമ്മൾക്ക് സിനിമക്ക് ഇങ്ങനെ ചാൻസ് ഒക്കെ ചോദിച്ച് നടക്കുന്ന സമയമാണ്. പിന്നെ ചെറിയ രീതിയിൽ ട്രെയിനിങ് പരിപാടിയൊക്കെ ഇങ്ങനെ ഉണ്ട്. അപ്പം പുള്ളി എൻ്റെ കുറേ ആയിട്ട് കോൺടാക്ട് ഉണ്ട്. മൊബൈലിൽ നമ്മളിങ്ങനെ സംസാരിക്കുമല്ലോ, എന്തായാലും വിളിച്ച് ചാൻസ് ഉണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും അവസരം ഉണ്ടോ നേരിട്ട് കാണാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുമല്ലോ. അങ്ങനെ ഒരു ദിവസം ഞാൻ അപ്പം കലൂരാണ് താമസം. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പുള്ളിനെ ഞാൻ വിളിക്കുന്നത്. ഒരു പടത്തിൻ്റെ ഡീറ്റെയിൽ ഇത് കണ്ടപ്പം, അനൗൺസ്മെൻറ്റ് കണ്ടപ്പം ഞാൻ പുള്ളീനെ വിളിക്കുന്നു. പുള്ളീനെ വിളിച്ചതിന് ശേഷം ഞാൻ ചോദിച്ചു, ചേട്ടാ എനിക്കൊന്ന് നേരിട്ട് കാണാൻ വേണ്ടി പറ്റുമോ? കാരണം നമ്മൾ ഈ ചില ആൾക്കാർക്ക് ഈ പറഞ്ഞ പോലെ ഫോണിലൂടെ ചാൻസ് ചോദിക്കുന്നതൊന്നും ഇഷ്ടമല്ല. നേരിട്ട് ഞാൻ അങ്ങനെ തന്നെ ചെയ്യും. എനിക്ക് ടെക്സ്റ്റ് അയക്കും, അല്ലെങ്കിൽ ഒന്ന് വിളിച്ചോട്ടെ എന്ന് ചോദിക്കും. എന്നിട്ട് വിളിച്ചതിന് ശേഷം നമ്മൾ നേരിട്ട് കണ്ടിട്ടാണ് ഞാൻ അങ്ങനെയാണ് ചാൻസ് ചോദിക്കുന്നതിൻ്റെ ആദ്യ ഘട്ടം എന്നുള്ളത് ഞാൻ പോകുന്നൊരു വഴി. അങ്ങനെ പുള്ളി വിളിച്ചപ്പോൾ ഞാൻ എന്നോട് ചോദിച്ചു, എവിടെ ഉണ്ടെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഉണ്ട്, കലൂരുണ്ട്. എന്നാൽ നീ ഇങ്ങോട്ട് ഫ്ലാറ്റിലോട്ട് പോകാമെന്ന് പറഞ്ഞു. ഞാൻ ഫ്ലാറ്റിലോട്ട് പോയി. ഫ്ലാറ്റിലോട്ട് പോകുമ്പോൾ നമ്മൾ ഈ രണ്ട് സോഫയിൽ ഇപ്പോൾ നമ്മളിരിക്കുന്ന പോലെയല്ല, ഓപ്പോസിറ്റാണ് പുള്ളി ഇരിക്കണത്. അപ്പം ഇങ്ങനെ സിനിമയുടെ കാര്യം അങ്ങനെ നടക്കുന്നുണ്ട്, എല്ലാം ഓണായി വരുന്നു എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് എന്തെങ്കിലും പറ്റിയൊരു സംഭവമുണ്ടോ, അതിൻ്റെ ട്രെയിനിങ് പരിപാടിയൊക്കെ എനിക്ക് തരാമോ എന്നുള്ള രീതിയിൽ ചോദിക്കും. കാരണം വെച്ചാൽ ആ സമയങ്ങളിലൊക്കെ ഞാൻ ഓഡീഷന് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കുമായിരുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞു കുടിക്കാൻ എന്തെങ്കിലും വേണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ കുഴപ്പമില്ലാന്ന് പറഞ്ഞു. പുള്ളി കിച്ചണിലേക്ക് പോയി. ഞാനവിടെ തന്നെ ഇരിപ്പുണ്ട്. നമ്മൾ പിന്നെ ഈ ഇപ്പം നിങ്ങളെൻ്റെ അടുത്തിരിക്കുന്ന നമ്മൾ വേറെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ വേറെ രീതിയിൽ. പുള്ളി മറ്റേ നമ്മളെ മഞ്ഞ കളർ ടാങ്ക് കലക്കിയിട്ട് കൊണ്ടുവന്നു. പുള്ളി എൻ്റെ തൊട്ടിപ്പുറത്ത് വന്നിരുന്നു. ഞാൻ ഇരിക്കുന്ന പൊസിഷനിൽ വന്നിരുന്നു. ഞാൻ അപ്പുറത്തിരിപ്പുണ്ട്. എന്നിട്ട് പുള്ളി ചോദിച്ചു, നവജിത്തെ സിനിമ അറിയാമല്ലോ, സിനിമ എങ്ങനെയാണെന്നറിയാമല്ലോ? ഞാൻ പറഞ്ഞില്ല, ഞാൻ തുടക്കമാണ്, ഇങ്ങനെ ചാൻസ് ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ 2-3 സിനിമയിലൊക്കെ അഭിനയിച്ചു, ചെറിയ ചെറിയ ക്യാരക്ടേഴ്സ് ഇങ്ങനെ അഭിനയിച്ചു. അപ്പം പുള്ളി പതിയെ എൻ്റെ കയ്യിലിങ്ങനെ തുടയിലിങ്ങനെ കൈ വെച്ചിട്ട് പറഞ്ഞു, നിനക്കൊരവസരം തന്നാൽ എനിക്കെന്താണ് ലാഭം എന്ന് ചോദിച്ചു. അപ്പം ഞാൻ ആലോചിച്ചത് എന്താണ് എന്നോട് ഇങ്ങനെ ചോദിക്കുന്നത്? ഒന്നിക്കൽ പുള്ളി ഉദ്ദേശിക്കുന്നത്, എൻ്റെ മനസ്സിലുള്ള ഒന്നിക്കൽ പുള്ളി ഉദ്ദേശിക്കുന്ന പൈസയായിരിക്കും, അല്ലെങ്കിൽ എൻ്റെ കൂടെയുള്ള പിന്നെ അല്ലെങ്കിൽ എനിക്കറിയുന്ന ഒരുപാട് ലേഡീസ് സുഹൃത്തുക്കൾ പിന്നെ എന്നോട് എന്നെ പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട്, ഭയങ്കര കഷ്ടം തോന്നുന്നൊക്കെ എന്നോട് പറഞ്ഞു. അപ്പം ഇതൊക്കെ അനുഭവമുണ്ട്, വേറെ ഒന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. അപ്പം ഞാൻ ചോദിച്ചു, പിന്നെ പുള്ളിയോട് പറഞ്ഞു പൈസയാണെങ്കിൽ എൻ്റെ കയ്യിലില്ല, പിന്നെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലൊരു പെണ്ണിനെ ഇതാക്കാൻ എനിക്ക് അങ്ങനത്തെ കോൺടാക്റ്റും ഇല്ല, അങ്ങനെ കോൺടാക്ട് നിൽക്കുന്ന ഒരാളുമല്ല ഞാൻ എന്ന് പറഞ്ഞു. ഞാൻ അതല്ല ഉദ്ദേശിച്ചത്, നിനക്കൊരവസരം തന്നാൽ എനിക്കെന്താണ് പേഴ്സണലി ലാഭം എന്നുണ്ട്. ഇയാളുടെ കൈ മല്ലെ അങ്ങോട്ട് പോയി ഒറ്റപ്പിടുത്തം പിടിച്ചു. പിടുത്തം പിടിക്കുമ്പോൾ ഞാൻ പറഞ്ഞ കൈ എടുക്കാൻ വേണ്ടി പറഞ്ഞു, കൈ പിടിച്ച് മാറ്റി. പിന്നെ പുള്ളിക്കാരൻ ഇതൊക്കെ സിനിമയിൽ സർവ്വസാധാരണമാണെന്ന് പറഞ്ഞു. ഞാനാകെ ഞെട്ടിപ്പോയി സത്യം പറഞ്ഞാൽ, പേടിയുണ്ട്, നല്ല ദേഷ്യവും വന്നു. ഒന്നാമത് ഞാൻ അങ്ങനത്തെ ഒരു സെക്ഷൽ മെൻറ്റാലിറ്റിയിൽ ഒരാളല്ല. ഇയാൾ കയറി പിടിച്ചപ്പോൾ ഞാൻ പറഞ്ഞ കൈ എടുക്കുന്ന പറഞ്ഞപ്പോൾ ഇയാൾ കൈ വിടുന്നുണ്ട്. പിന്നെയും ഇയാൾ അവിടെ പിടിച്ചിങ്ങനെ തിരിച്ചു കൊടുക്കുക. ഞാൻ എഴുന്നേറ്റ് കൈയും തട്ടി എഴുന്നേറ്റ് ചള്ള നോക്കി രണ്ടെണ്ണം കൊടുക്കും, നെഞ്ചിനൊരു ചവിട്ടും കൊടുത്തു. പുള്ളി എന്തായാലും മറക്കൂല അത്. അത് കഴിഞ്ഞ് എനിക്ക് ആ ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എനിക്ക് പേടിയായിപ്പോയി. കാരണം വെച്ചാൽ നമ്മൾ തുടക്കക്കാരനാണ്, പിന്നെ ഇനിയും അവസരം കിട്ടണം. ഇയാളാണെങ്കിലൊരു പ്രമുഖ സംവിധായകനുമാണ്, പടങ്ങളൊക്കെ ചെയ്ത ഒരാളുമാണ്. അപ്പം എനിക്ക് ആകെ ഒരു പേടിയായിട്ട് എന്ത് ചെയ്യണം എന്നറിയില്ല. ഞാൻ എന്നിട്ട് നേരെ എൻ്റെ അമ്മേനെ വിളിച്ചു. അമ്മേനെ വിളിച്ചപ്പം അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്ന് പറയുമ്പം എൻ്റെ അമ്മ ചോദിച്ചത് അയാളൊന്ന് ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ചോദിച്ചു. അയാളിപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ചോദിച്ചു. അതൊക്കെ ഈ തമാശ രൂപത്തിൽ അപ്പുറം എൻ്റെ ഉള്ളിൽ കിടക്കുന്ന പേടി വേറെയാണ്. കാരണം അവസരം നഷ്ടപ്പെടും, ഇതുപോലത്തെ വന്നു കഴിഞ്ഞാൽ കൊടുക്കാനൊക്കെ നമുക്കറിയാം. പിന്നെ രണ്ടാമത് വൈഫിനെ വിളിച്ചു. വൈഫിനെ വിളിച്ച് ചോദിച്ചു, എടി ഇങ്ങനെ സംഭവം ഉണ്ടായി പറഞ്ഞപ്പോൾ പറഞ്ഞു എന്ത് കണ്ടിട്ടാന്ന് ചോദിച്ചു. അപ്പം അവർക്ക് ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ സീരിയസ്നെസ് മനസ്സിലായിട്ട്. അപ്പോൾ നമുക്ക് അറിയുന്ന വേറൊരു ഡയറക്ടറുണ്ട്, പുള്ളിക്കാരൻ്റെ അടുത്തേക്ക് ഞാൻ നേരെ പുള്ളീനെ വിളിച്ച് ഞാൻ പറഞ്ഞു ഞാൻ അങ്ങോട്ട് വരുവാണെന്ന് പറഞ്ഞ് ഞാൻ പുള്ളിയോട് പറഞ്ഞു. ഞാൻ അങ്ങോട്ട് പുള്ളിയുടെ അടുത്തേക്ക് പോയി. പുള്ളിയുടെ അടുത്തേക്ക് പോയിട്ട് ഞാൻ ഇങ്ങനെ കിടുകിട വറക്കുക. കാരണം വെച്ചാൽ നമുക്ക് എന്തെങ്കിലും ഒരു സാധനം, അവരൊക്കെ വലിയ വലിയ ആൾക്കാരാണ്, നമുക്ക് തുടക്കക്കാരാണ്, നമുക്ക് ആഗ്രഹം കൊണ്ട് ഞാൻ കാസർഗോട്ടുകാരനാണ്, നീലേശ്വരംകാരനാണ്, ഒരു സിനിമേൻ്റെ ബാക്ക്ഗ്രൗണ്ടോ കാര്യങ്ങളോ നാടകം അമ്മ നാടകത്തിൽ ഉള്ളതാണ്. ആ ഒരു ബേസ് വെച്ചിട്ടാണ് നമ്മൾ ഈ നാടകത്തിൻ്റെ പരിചയം വെച്ചാണ് സിനിമയിൽ അഭിനയിക്കേണ്ട ഒരു ആഗ്രഹം കൊണ്ട് ഉണ്ടായ ജോലിയും കളഞ്ഞിട്ട് വരുന്നത്. അത് വന്ന് പുള്ളിയോട് പറഞ്ഞ പുള്ളി പറഞ്ഞു നീ സോഷ്യൽ മീഡിയയിൽ പോയി ഒന്ന് എഴുതടാന്ന് പറഞ്ഞു. ആ പുള്ളി പറഞ്ഞതിൻ്റെ പുറത്താണ് ഞാൻ സോഷ്യൽ മീഡിയയിൽ അങ്ങനത്തെ ഒരു കുറിപ്പ് എഴുതുന്നത്. ഈ കുറിപ്പ് എഴുതിയിട്ട് ഞാനൊരു അമ്മയിൽ മെമ്പർഷിപ്പുള്ള ഒരാളല്ല, ഞാൻ ഫെഫ്കയിൽ മെമ്പർഷിപ്പില്ല, അങ്ങനത്തെ ഒരു ഇതില്ലാത്തതുകൊണ്ട് ഇത് എവിടെ പരാതിപ്പെടണം, ആരോട് പറയണം എന്നുള്ളൊരു ബോധം ആ സമയത്ത് ഇല്ല. സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് പാനിക്കായിപ്പോയി, എന്താ സംഭവിക്കുന്നതെന്ന് അറിയുന്നില്ലല്ലോ. പിന്നെ ഇത് കഴിഞ്ഞു, അതിൻ്റെ ന്യൂസൊക്കെ വന്നു തുടങ്ങുമ്പോൾ പുള്ളിക്കാരൻ്റെ വൈഫ് എന്നെ വിളിക്കുകയാണ്. വൈഫ് വിളിച്ചിട്ട് എന്നെ വിളിക്കുക, എന്താ മോനെ പറ്റിയേ, ഇങ്ങനെ ന്യൂസൊക്കെ കാണുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചു.
ഈ ഡയറക്ടറെ പേര് പറയാൻ താല്പര്യമുണ്ടോ?
ഇല്ല, താല്പര്യമില്ല. കാരണം വെച്ചാൽ പുള്ളിക്ക് ഞാനത് ഓൾറെഡി കൊടുക്കേണ്ട ഞാൻ കൊടുത്ത. പിന്നെ ആ ചേച്ചീനെ എനിക്ക് കുട്ടികളെ എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പം അതുകൊണ്ട് തന്നെ അവരെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. അത് ഞാൻ കൊടുക്കേണ്ട ഞാൻ കൊടുത്തത് ഇപ്പോൾ വിളിച്ചു.
അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടല്ലോ. സത്യത്തിൽ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ തോന്നുന്നത് എന്താണെന്നറിയോ? സിനിമ ഇൻഡസ്ട്രിയോട് പുച്ഛമാണ് തോന്നുന്നത്, പുച്ഛം. ഈ ഒരു യുവനടൻ ചാൻസ് തേടിക്കൊണ്ട് ഒരു പ്രമുഖ ഡയറക്ടറിൻ്റെ വീട്ടിലേക്ക് എത്തുന്നു. അദ്ദേഹത്തിന് വേണ്ടത് വേറെ പലതുമാണ്. ഇയാൾക്ക് റോള് കൊടുക്കണമെങ്കിൽ ഈ സംവിധായകന് പലതും കൊടുക്കേണ്ടി വരും. കൊടുത്തു. ഈ ഒരു യുവനടൻ ചപ്പക്കുറ്റി നോക്കി കൊടുത്തിട്ടുണ്ട്. അതായത് ഇന്നിപ്പോൾ സിനിമ ഇൻഡസ്ട്രിയിൽ പെണ്ണുങ്ങൾക്ക് മാത്രമല്ല ആണുങ്ങൾക്കും ഒരു സുരക്ഷയുമില്ല. ചാൻസ് വേണമെങ്കിൽ വേറെ പലതും ഡയറക്ടർമാർക്ക് കൊടുക്കേണ്ടി വരും. ഈ ഡയറക്ടർ ഇത്തരത്തിൽ എത്ര പേരെ ഇങ്ങനെ ചൂഷണം ചെയ്തിട്ടുണ്ടാവണം, പീഡിപ്പിച്ചിട്ടുണ്ടാവണം ഒന്ന് ആലോചിച്ച് നോക്കുക. ഇദ്ദേഹത്തിന് ചിലപ്പോൾ ലേഡീസിനോടാവില്ല താല്പര്യം, ജെൻസിനോടായിരിക്കും. അതുകൊണ്ടൊക്കെ തന്നെയാണ് പറയുന്നത്. എത്ര എത്ര ഇതേപോലെ എത്ര എത്ര യുവനടന്മാരെ ഇദ്ദേഹം ഇതേപോലെ ചെയ്തിട്ടുണ്ടാവണം. പലരും മിണ്ടാതെ ഉരിയാടാതെ ഇപ്പോഴും മുന്നോട്ട് പോകുന്നു. ഈ ഒരു പയ്യൻ അവനുണ്ടായ ദുരനുഭവം പുറത്തു പറഞ്ഞിരിക്കുന്നു. എന്നാൽ ആ പ്രമുഖ ഡയറക്ടർ ആരെന്നുള്ളത് വെളിപ്പെടുത്തിയിട്ടില്ല. ഇങ്ങനെയുള്ള നായികളുടെയൊക്കെ പേര് വെളിപ്പെടുത്തണം, മറ്റുള്ളവർക്കും അറിയണ്ടേ ഇവൻ ആരാണ് എന്താണെന്നൊക്കെ. ഒരു പ്രമുഖ ഡയറക്ടർ എന്നുള്ള പേരിൽ ഒരു ഫ്ലാറ്റ് എടുത്തു വെച്ചുകൊണ്ട് ഇതേപോലുള്ള തോന്നിയവാസങ്ങൾ കാണിക്കുമ്പോൾ അവൻ്റെ പേരൊക്കെ വെളിപ്പെടുത്തണം, നാട്ടുകാരുടെ മുന്നിലേക്ക് കൊണ്ടുവരണം. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ഇന്നിപ്പോൾ സിനിമയിൽ പെണ്ണുങ്ങൾക്ക് മാത്രമല്ല ആണുങ്ങൾക്കും രക്ഷയില്ല. ഇനിയിപ്പോൾ കഥ പറയാൻ വല്ല പോകുമ്പോൾ ഇരുമ്പിൻ്റെ ഷഡ്ഡിയും ഇരുമ്പിൻ്റെ ഷർട്ടും പാൻറ്റൊക്കെ ഇട്ടിട്ട് വേണം പോകാനായിട്ട്, അല്ലെങ്കിൽ കണ്ടോടത്ത് കയറി പിടിക്കും ഈ വക നായ്ക്കൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. Okay, bye.